ചാനലിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നൊരു പ്രിൻസസ്സ്‌കട്ട് സാരി ബ്ലൗസുമായി വന്നിരിക്കുന്നു. എല്ലാവർക്കും ഒരുപോലെ തയ്ക്കാൻ പറ്റും. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പ്രിൻസസ്സ്‌കട്ട് സാരി ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. 1 മീറ്റർ ക്ലോത്ത്, കോട്ടൺ ക്ലോത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ അതിൻ്റെ ഈ ഇതൊക്കെ ഒന്ന് വരച്ച് ഒന്ന് ലെവൽ ചെയ്യാം. അതിനുശേഷം ബാക്ക് പാർട്ടാണ് ആദ്യം എടുക്കുന്നത്. ബാക്ക് പാർട്ട് എടുക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളെ 2-3 മെഷർമെൻറ്റ് പറയാനുണ്ട്. പലപ്പോഴും ഞാൻ മെഷർമെൻറ്റ് എഴുതുമ്പോഴും പലരും എന്നോട് ഇതെങ്ങനെ കിട്ടിയെന്നും ഇതെങ്ങനെ ഇറങ്ങിയെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ മെഷർമെൻറ്റ് ഓരോന്നും എടുത്ത് കാണിക്കാം. പക്ഷേ ഇപ്പം പറ്റത്തില്ല. ഞാൻ വെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളെ അതെങ്ങനെ എടുക്കുന്നതെന്ന് ഏതെങ്കിലും ഈ വീഡിയോയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും ഞാനത് കാണിച്ചിരിക്കും. അപ്പോൾ എൻ്റെ മെഷർമെൻറ്റ്സിലേക്ക് പോകാം. എൻ്റെ chest അളവ് എന്ന് പറയുന്നത് 40ആണ്. എൻ്റെ ബസ്റ്റ് അളവ് 42, എൻ്റെ വേസ്റ്റ് അളവ് 34, പിന്നെ ഷോൾഡർ 8 അല്ലെങ്കിൽ 16 ആണ് ഷോൾഡർ. എൻ്റെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് 18 ആണ്. 17.5 to 18, അത് കറക്റ്റ് 18 നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും 18 ആണ്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളിലേക്കെല്ലാം പോകുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് എനിക്ക് 15 കാല് വേണം. 15 പോരാ, 15 കാല് വേണം. അപ്പം ഞാൻ 16 കാല് ടോട്ടൽ ലെങ്ത് എടുക്കും. അപ്പം ടോട്ടൽ ലെങ്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് 16 കാലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 16 കാലിൽ വരയ്ക്കുന്നു, 16 കാലിൽ വരയ്ക്കുന്നു. നമുക്കതൊന്ന് കൂട്ടി യോജിപ്പിക്കാം.
ഇനിയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട സംശയങ്ങളും ഒക്കെ വരുന്നത്. നമുക്ക് ഷോൾഡർ എനിക്ക് എൻ്റെ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് 16ആണ്. എൻ്റെ പകുതി 18 8ആണ്, നിങ്ങൾക്കറിയാം. പക്ഷേ സാരി ബ്ലൗസിന് ഫ്രണ്ട് ബാക്കിനൊക്കെ ഇറക്കിയാണ് വെട്ടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഷോൾഡർ നമുക്ക് കുറച്ച് മതി. എത്ര മതി? എത്ര എടുക്കണം ഷോൾഡർ? 6 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. എത്ര നമ്മൾ എടുക്കുന്നത് നോക്കിയേ, 6 ഇഞ്ച് ഷോൾഡർ, 6 ഇഞ്ച്. ആ സെയിം 6 ഇഞ്ച് തന്നെ നമ്മൾ താഴേക്കും എടുക്കുന്നു. നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഒരു 6.25 ഇഞ്ചുണ്ട് കേട്ടോ. 6.25 ഇഞ്ചുണ്ടേ കേട്ടോ, 6.25 ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എത്ര എടുക്കുന്നത്? നമ്മളെടുക്കുന്നത് 6 ഇഞ്ച് തന്നെയാണ് ഇതും എടുക്കുന്നത്. ഈ എടുത്ത സെയിമാണ് ഇവിടെയും നമ്മൾ ഇതും എടുത്തിരിക്കുന്നത്. 6 ഇഞ്ച് എടുത്തു. ഇനി നമ്മുടെ chest അളവാണ്. chest അളവ് 40ആണ്. 40 ഡിവൈഡഡ് ബൈ 10 എത്ര? 40 ഡിവൈഡഡ് ബൈ 10 ബൈ 4 10 അല്ലേ? അപ്പോൾ നമുക്ക് കറക്റ്റ് 10 നമ്മളിവിടെ നമുക്ക് ചെസ്റ്റ് ലൈൻ മുന്നോട്ട് വരയ്ക്കാം. അപ്പോൾ നമ്മൾ എത്ര എടുക്കുന്നു? 10, കറക്റ്റ് 10 എടുക്കുന്നു. നമ്മൾ ഒരു 1.5 ഇഞ്ച് സീമം എടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ അകലം എന്ന് പറയുന്നത് 2.5 എടുക്കുന്നത്. 2.5, 2.5 അകലം എടുക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മൾ 3 ഇഞ്ച് എടുക്കും. 3 ഇഞ്ച് അകലം എടുക്കും. ഇനി ഇറക്കം എന്ന് പറയുന്നത് നമ്മളെടുക്കുന്നത് 10 ഇഞ്ച്. ഇറക്കം 10 ഇഞ്ച് എടുക്കും. അപ്പം നമുക്കൊരു ബോക്സ് വരയ്ക്കാം. ഇവിടെ ഒട്ടും വൈഡാകരുത്. ഇനി നമുക്ക് ഇത് ആം ഹോളും കൂടെ വരയ്ക്കാം. ആം ഹോൾ വരയ്ക്കാൻ ഇവിടെ നമുക്ക് ഒന്ന് അര ഫുൾ എടുക്കുന്നില്ല, 1.25 ഇഞ്ച് എടുക്കുന്നുള്ളൂ. 1.25 ഇഞ്ചിൽ നമുക്ക് 1.25, 1.5ക്ക് ഒരു പോയിൻറ്റിൻ്റെ കുറവേ ഉള്ളൂ. അപ്പം നമ്മൾ ആം ഹോൾ വരച്ചു. നമുക്കിത് ശരിയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്കൊരു half inch, correct half inch slope കൊടുക്കണം. ആ സ്ലോപ്പ് നമ്മൾ കൊടുത്തു. അപ്പം നമ്മൾ സ്ലോപ്പും കൊടുത്തു, ബാക്കിയെല്ലാം നമ്മൾ ചെയ്തു. നമുക്കിനിയും നോക്കേണ്ടത് ഈ ആം ഹോൾ നമുക്ക് റൗണ്ട് ചെയ്ത് നോക്കണം. ഇത് കണ്ടല്ലോ, ഇത്രയും കട്ട് ചെയ്ത് പോവും. ഒരു സ്വല്പം കൂടെ ഇറക്കിയിട്ട് നമുക്ക് ഇത് എത്ര ഉണ്ടെന്ന് നോക്കണം. 6, 7, ഇത് 16. ആം ഹോൾ റൗണ്ട് നമുക്ക് എത്ര വരണം? നമുക്ക് 18 കിട്ടണം. നമുക്ക് 18 കിട്ടണമെങ്കിൽ ഇത് കുറവാണ്, ഇത് 8 മിച്ചമേ വരുന്നുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ ലെങ്ത് നമുക്കൊരു സ്വല്പം കൂടെ താഴേക്ക് താക്കണം. നമുക്കൊരു 6.25 വരയ്ക്കാം. 6.25, 6.25 വരയ്ക്കുമ്പം അപ്പോൾ നമുക്ക് ഇപ്പം വരയ്ക്കുന്നത് നമുക്കിതുകൊണ്ട് വരയ്ക്കാം. കണ്ടല്ലോ, നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. 8.75 9ന് തൊട്ട് മുമ്പിലുണ്ട് 8.75. അത് നമുക്ക് ധാരാളം മതിയായിരിക്കും. നമുക്ക് കറക്റ്റ് 9 വേണ്ട, നിങ്ങൾക്ക് കാണാമല്ലോ, ഇത്രയും നമുക്ക് മതി. അപ്പോൾ ഇത് കറക്റ്റായി. അപ്പോൾ നമ്മുടെ എല്ലാം കഴിഞ്ഞില്ലേ. നമുക്കിനിയും വേണ്ടത് താഴത്തെ ലെങ്താണേ. താഴത്തെ ലെങ്ത് എടുക്കുമ്പോൾ എനിക്ക് ഷേപ്പ് എത്ര, ഇത് 34-ൻ്റെ നാലിലൊന്ന് 8.5, 34 36. അപ്പോൾ നമുക്ക് 8.5 എടുക്കാം. 8.5 എടുക്കുന്നു. 1 ഇഞ്ച് നമ്മൾ ടക്കെടുക്കുന്നു, 1.5 ഇഞ്ച് എടുക്കുന്നു. നമുക്കിനി ഇത് കൂട്ടിച്ചേർത്ത് വരയ്ക്കാം. ഇനി നമുക്കിവിടെ ടക്ക് അടയാളപ്പെടുത്താം. ടക്ക് ഇവിടുന്ന് 4.25 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നു. അവിടുന്ന് മുകളിലേക്ക് ഇവിടെ മുതൽ നമ്മൾ 4.5 ഇഞ്ച്, 4.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. ഇനി നമുക്ക് ഇവിടെ 1/2 ഇഞ്ച്, ഇവിടെ 1/2 ഇഞ്ച്, നമുക്കതിവിടെ നിന്ന് വരയ്ക്കാം.
നമ്മൾ വരച്ചു. ഇനി നമുക്ക് ഒരു ഇപ്പം ബാക്ക് ടക്കായി, നമുക്ക് എല്ലാമായില്ലേ, എല്ലാമായി. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ 10 മണിക്കായിരുന്നു വെട്ടുന്നതെന്ന് ഓർക്കണം കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് കണ്ടല്ലോ. ബാക്ക് പാർട്ട് എടുത്ത ഭാഗം നേരെ തിരിച്ചിട്ടു. നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഞാനത് ചെയ്തത്, സംശയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ആകെയുള്ള ഈ 1 മീറ്റർ തുണിയെ നമ്മൾ നേരെ രണ്ടായിട്ട് മടക്കി നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെയാണ്, അതിനൊന്നും ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ ഈ ബാക്ക് പാർട്ട് എടുത്ത് നമ്മളിങ്ങനെ കയറ്റി വെക്കും. ഇങ്ങനെ എന്തിനാണ് വെക്കുന്നത് ചോദിച്ചാൽ നമുക്ക് തുണി ലാഭിക്കാൻ വേണ്ടിയാണേ. അപ്പോൾ ഈ എൻ്റെ ഭാഗത്ത് ഇരിക്കുന്ന തുണിയില്ലേ, ഇവിടെ ഈ അരിക് തേര്, അത് 1/2 ഇഞ്ച് തള്ളിയിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. കാരണം എന്തിനെന്നറിയാവോ, ഫ്രണ്ട് ഓപ്പണാണ്, അവിടെ ഹുക്കും പടിയൊക്കെ വെക്കണ്ടേ, അതിന് വേണ്ടിയുള്ള അര ഇഞ്ച്, കറക്റ്റ് 1/2 ഇഞ്ച് അളന്ന് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് തുടങ്ങാൻ. എന്നിട്ട് നമുക്ക് ഈ ബാക്ക് പാർട്ടിൻ്റെ ഷോൾഡറും ആം ഹോളും നമുക്കതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഫ്രണ്ടിനൊക്കെ ഫുള്ള് വരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ടേ, ഈ 1/2 ഇഞ്ച് കൊടുത്തേക്കെന്ന് ഞാനൊന്ന് വരച്ചിട്ടേക്കാം തിരിച്ചറിയാൻ വേണ്ടി. ഇനി നമുക്ക് ഈ ബാക്ക് പീസിനെ അപേക്ഷിച്ച് ഫ്രണ്ട് പീസുണ്ടല്ലോ, 1 ഇഞ്ച് നമുക്ക് കൂടുതലെടുക്കണം. സത്യത്തിൽ ഈ 1 ഇഞ്ച് ഫുള്ളും വേണ്ട, ഈ നടുക്കത്തെ ടക്കിൻ്റെ ഭാഗത്താണ് ശരിക്കും ആ 1 ഇഞ്ച് വേണ്ടത്. രണ്ട് സൈഡിലും ആ 1 ഇഞ്ച് കൂടുതൽ വേണ്ട. പക്ഷേ നമ്മളിപ്പോൾ 1 ഇഞ്ച് അങ്ങ് എടുക്കുക, പിന്നെ നമ്മൾ തയ്ക്കുമ്പോഴത് കുറച്ച് കൂടുതലും വെട്ടിക്കളയുന്നത്. ഈ ബാക്ക് പാർട്ടിലെ ഒരു 3/4 ഇഞ്ച് നമ്മൾ ഓൾറെഡി നേരത്തെ കട്ട് ചെയ്ത് കളയണമായിരുന്നു, അത് ഞാനൊന്ന് വരച്ചിട്ടേക്കാം. അപ്പോൾ നമുക്ക് ഇത്ര ശരിക്കും ബാക്ക് പാർട്ടിൽ നിന്ന് എടുത്ത് കളയണം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ നിന്നും അതനുസരിച്ച് കളയേണ്ടി വരികയല്ലേ. അതുകൊണ്ട് ഞാനൊരു ജസ്റ്റ് ചുമ്മാ ഒരു മെഷർമെൻ്റ് ഒന്ന് വരച്ചിട്ടെന്നേ ഉള്ളേ. ഇത് കറക്റ്റല്ല, കാരണം മുമ്പോട്ട് ഇനിയും നമുക്ക് ടക്ക് വരയ്ക്കുമ്പോൾ ഇത് നീളത്തിൽ വരേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ റഫായിട്ട് വരച്ചത്. അപ്പോൾ നമ്മളെല്ലാം വരച്ചു. നമുക്ക് ആ ആം ഹോളിൻ്റെ ആ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഞാൻ ബാക്ക് പീസ് മാറ്റി. നമുക്കിനി ആ പഴയ ആം ഹോളിൻ്റെ ലൈനുകൾ ഒന്നുകൂടെ ഞാൻ വരച്ചു. ഇനി നമുക്ക് മറ്റ് മാറ്റങ്ങളൊന്നും വരുത്തില്ല. ഇതും 6 6.25 തന്നെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇനി നമ്മൾ ആ കഴുത്ത്, ഫ്രണ്ട് കഴുത്തൊന്ന് വരയ്ക്കാവേ. ഞാൻ 7 എടുക്കുന്നത്, 7 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക്. 7 ഇഞ്ച് എടുക്കുന്നു. മുമ്പത്തെ പോലെ തന്നെ 2.5 മുകളിലും താഴെ 3ഉമാണ്. അങ്ങനെ നമ്മളൊരു ഷേപ്പിൽ നമുക്കൊരു റൗണ്ട് നെക്ക് ഡിസൈൻ ചെയ്തേക്കാം. ഇത്ര മതി, ഇത് കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഇതെല്ലാം ഫിനിഷായി. ഇനി നമ്മുടെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ചു വെട്ടാം. ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടാൻ ഞാൻ ഒന്നാണ് എടുക്കുന്നത്. ഒന്നീന്ന് ഒന്ന് ചെരിച്ച് നമുക്കതിലോട്ട് താഴ്ത്തി വരയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് chest. chest 40 നിങ്ങൾക്കറിയാം. 40 divided by 4 10 inch, correct 10 inch തന്നെ എടുക്കുന്നു. ഇനി നിങ്ങൾക്കറിയാമല്ലോ, പ്രിൻസസ് കട്ട് വരുമ്പോൾ ആ ആം ഹോളിൻ്റെ അവിടെ നിന്നൊരു ടക്ക് വരും. നമ്മൾ കട്ട് ചെയ്തിട്ട് കൂട്ടിച്ചേർക്കുക. അവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ വെട്ടി കൂടെ കളയും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടു. 1 inch extra and then 1.5 seam allowance. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 10ഉം, അതായത് 10 ഇഞ്ച് നമ്മുടെ ബോഡിയുടേത്, പിന്നെ 1 ഇഞ്ച്, പിന്നെ ഇത് നമ്മുടെ അപ്പക്സ് പോയിൻറ്റ്. ഞാൻ അപ്പക്സ് പോയിൻറ്റ് 11 ഇഞ്ചാണ് എടുക്കുന്നത്. 11 ഇഞ്ച് അപ്പക്സ് പോയിൻറ്റ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. ഏതെന്നറിയാമോ? BP to BP. BP to BP സംശയമുണ്ടോ? 42 ബസ്റ്റ് അളവുള്ള ആളുടെ BP to BP 4.2 ആയിരിക്കും, ഡിവൈഡഡ് ബൈ 10. അപ്പോൾ എനിക്ക് 4.2ഉം വേണം. പിന്നെ ആ അപ്പുറത്ത് നമ്മളൊരു ഇച്ചിരി ഇട കൊടുത്തിട്ടില്ലേ, അതുകൂടെ കൂട്ടി ഞാൻ 4.5 എടുക്കുന്നു. മനസ്സിലായി നിങ്ങൾക്ക്? മാർജിൻ ഉൾപ്പെടെ 4.5. അപ്പോൾ താഴെ എടുക്കുന്ന എത്രയെന്നറിയാവോ? 4 എടുക്കാവൂ, 4.5 എടുക്കരുത്, 4. അപ്പോൾ അര ഇഞ്ച് ബാക്കിലേക്ക് ഇറക്കി 4 ഇഞ്ച് താഴെ കൊടുത്തതും മേളിൽ 4.5ഉം. ആക്ച്വലി എത്ര മതി എനിക്ക്? 4.2 മതി. നമ്മളിനിയും നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ലൈന് ഈ സെൻറ്ററിലോട്ടാണ് നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടത്. അതൊരു ഇച്ചിരി കേർവ് ഷേപ്പിൽ വേണം നമുക്ക് കൂട്ടിച്ചേർക്കാൻ. അതിന് മുമ്പ് ഇവിടുത്തെ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ 4 ഇഞ്ച് എടുത്തെടുത്തു നിന്ന് 3 ഇഞ്ചാണ് ഞാൻ മെയിൻ ടക്കിന് കൊടുക്കുന്നത്. അത് 3 വേണം നിർബന്ധമില്ല, 2.5 2.75 ഒക്കെ നമുക്കെടുത്താലും മതി. അവിടുന്ന് 2 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്ക് 2 ഇഞ്ചസ് എടുത്തിട്ടൊരു പോയിൻ്റ് കണ്ടെത്തി. ഇനി നമുക്ക് ഈ പോയിന്റുകളെല്ലാം ഒന്ന് കൂട്ടിച്ചേർക്കാം. അതെങ്ങനെ ചേർക്കാൻ നോക്കിക്കോണേ. സ്ട്രെയിറ്റ് ലൈൻ, ഇത് സ്ട്രെയിറ്റ് ലൈൻ അല്ല ശരിക്കും വേണ്ടേ, ഒരു ചെറിയൊരു കേർവിൽ വരയ്ക്കുന്നതാണ് നല്ലത്, ചെറിയൊരു കേർവിൽ. ഇപ്പം ഞാൻ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി ഇവിടുന്ന് നിങ്ങൾ നോക്കിയേ, ഇവിടുന്ന് ഞാൻ സ്ട്രെയിറ്റ് വരയ്ക്കാതെ ഈ ഭാഗം ഉപയോഗിച്ച കണ്ടോ, ഈ ഷേപ്പ് വരണം. നിങ്ങൾ ശ്രദ്ധിച്ചോ? നേരെയല്ല പോകേണ്ട, ഈ ഷേപ്പ് വരണം കേട്ടോ. അപ്പക്സ് പോയിൻറ്റിൽ നിന്ന് ഈ ഷേപ്പിൽ ഞാൻ കൂട്ടിച്ചേർത്തു. ഇനി ഇവിടെ നോക്കിക്കേ നിങ്ങൾ, ഈ അപ്പക്സ് പോയിൻറ്റിൻ്റെ അവിടുത്തെ ഷേപ്പ് കൊടുക്കുന്ന നമ്മൾ ഈ ആം ഹോൾ കേർവിൻ്റെ ഇത് വെച്ചാൽ മുഴുവൻ ചേർക്കുന്നില്ല, ഒരു ചെറിയൊരു കേർവ് ഇങ്ങനെ ഇവിടം വരെ കൊടുത്ത് നിർത്തി. ഇനി ബാക്കി ഭാഗം ഈ 2 ഇഞ്ചും ഈ കേർവും തമ്മിൽ നമുക്കിങ്ങനെ കൂട്ടിച്ചേർക്കാം. അപ്പം അനായാസം നമുക്ക് അവിടെ ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ലേ? അപ്പം നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഒന്ന് ഞാൻ ജസ്റ്റ് ഇച്ചിരി ഒന്ന് തിക്കായിട്ട് വരച്ച് കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ നമ്മുടെ കൈക്കുഴിയുടെ അവിടെ നിന്നൊരു കഷ്ടിച്ചൊരു അര ഇഞ്ച് ഇങ്ങനെ ഈ ഷേപ്പിൽ നമുക്ക് വെട്ടിക്കളയാം. എന്തിനാണെന്നറിയാമല്ലോ, ഇത് വെട്ടിക്കളയുമ്പോഴാണ് ഞാൻ അവിടെ ഒരു 1 ഇഞ്ച് ആഡ് ചെയ്തിട്ടില്ലേ, അത് അതിന് വേണ്ടിയാണ്, അത് ഓർത്തോണേ. ഇനി എന്നാ നമുക്കുള്ളത് എല്ലാം കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് താഴത്തെ നമ്മുടെ വേസ്റ്റ് അളവാണ് നോക്കുന്നത്. വേസ്റ്റ് അളവ് 34 ആണെന്ന് നിങ്ങൾക്കറിയാം. 34-നെ ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 8.5 കിട്ടണം. പക്ഷേ ഇവിടെ ഈ ഞാൻ കാണിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ രണ്ടിടത്തുനിന്നും അര ഇഞ്ച് തയ്ച്ചു പോകും അല്ലേ. ആ തയ്ച്ചു പോകുന്നതും ഒഴിവാക്കി വേണം നമുക്ക് ഈ 3 ഇഞ്ച് ഒഴിവാക്കി നമുക്ക് എത്ര കിട്ടണം, 8.5 ഇഞ്ച് കിട്ടണം. ആ 8.5-ൽ വേണം നമുക്ക് പോയിൻ്റ് അടയാളപ്പെടുത്താൻ. പിടികിട്ടിയോ നിങ്ങൾക്ക്? ഈ ഇടയ്ക്ക് കിടക്കുന്ന 3നെ കൂട്ടി 8.5 എടുക്കരുത്. ആ 3 എന്താണ് ടക്ക് നമുക്ക് കണ്ടിച്ച് കളയാനുള്ളതാണ്, കട്ട് ചെയ്ത് പോകും അവിടം. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം, അവിടം വിട്ടിട്ട് ഒന്നുകൂടെ കാണിക്കാം, നിങ്ങൾ നോക്കുക. അത്രയും വരെ നമുക്കുണ്ടല്ലോ, തയ്യൽ തുമ്പ് ഉൾപ്പെടെ തന്നെ കൂട്ടി. ഇനി എനിക്ക് എത്ര വരണം, 8.5 വരണം. അപ്പം ഇതാ കറക്റ്റ് ഷാർപ്പ്, ഒരു 1/4 ഇഞ്ചിന് വ്യത്യാസമുണ്ട്. ഇനി ഞാൻ 1.5 ഇഞ്ച് സീമും കൂടെ സീം അലവൻസ് എടുക്കുന്നു. ഇനി നമുക്ക് ലാസ്റ്റ് ഈ വരച്ചേക്കുന്ന പോയിന്റുകളെ തമ്മിൽ ജോയിൻ ചെയ്യാം. അതും വരച്ച് ഇപ്പുറത്തേതും വരയ്ക്കുക. ഇതാ നമ്മുടെ കറക്റ്റ് അളവെന്ന് പറയുന്നത്. പണി തീർന്നില്ലേ? ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി, വേറെ എക്സ്ട്രാ ഒന്നുമില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഇതിന് ശേഷം 38ഉം 36ഉം കൂടെ കാണിച്ചു തരാവേ. ഇത് തയ്ച്ചതിന് ശേഷം ഇതിൻ്റെ തയ്യൽ ഫുള്ള് ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് കണ്ടില്ലേ ഇത് കണ്ടില്ലേ എന്ന് പറയരുത്. ഞാൻ ഇട്ട് കഴിയുമ്പോൾ ആരും കാണാനുമില്ല. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മെഷർമെൻ്റ് ഒന്നും മാറിപ്പോവല്ലേ. ഇത് ശരിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി തന്നെ ഒരു 2x1 തുണി എടുത്താ തയ്ക്കുന്നത് കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങളും ഇതുപോലെ തന്നെ തയ്ക്കണം. ഒരു വില കുറഞ്ഞൊരു കോട്ടൺ തുണി എടുത്ത് തയ്ച്ച് നിങ്ങൾ പെർഫെക്റ്റ് ആക്കി ഇടണം. ഇട്ടിട്ട് വേണം നല്ല തുണിയിലേക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ. ഈ പോർഷൻ നമുക്ക് അങ്ങ് കട്ട് ചെയ്ത് കളയും. അപ്പെക്സ് പോയിൻറ്റ് നമുക്കൊന്ന് ഇപ്പം തന്നെ ഒന്ന് പോയിൻ്റ് ചെയ്ത് വെച്ചേക്കാം. അല്ലെങ്കിൽ എന്നാ പറ്റുന്നറിയോ, നിങ്ങൾ ചിലപ്പം മുകളിൽ നിന്നൊക്കെ തയ്ച്ചിങ്ങ് വരും. തയ്ച്ച് വരുമ്പം അപ്പെക്സ് പോയിൻറ്റ് രണ്ടും രണ്ടിടത്ത് നിൽക്കും. ഇതിൻ്റെ ഒരിടത്തും അപ്പുറത്തെ പാർട്ടിൻ്റെ നെക്കിൻ്റെ പാർട്ടിൻ്റെ വേറൊരിടത്തും നിൽക്കും. നമുക്കൊന്ന് വെച്ച് നോക്കാം.
ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വരണം. കണ്ടോ, ഇങ്ങനെ നിൽക്കണം. അപ്പോൾ മുകൾ ഭാഗത്ത് ഇത്രയും ഗ്യാപ്പ് വരുന്നില്ല, ഒരു അര ഇഞ്ച് ഒന്ന് കാണിക്കാവേ. കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ ഫ്രണ്ട് പോർഷൻ്റെ കട്ടിങ്. ഇതാണ് കറക്റ്റ് കട്ടിങ്. പിടികിട്ടിയോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇത്രയും തയ്ക്കുമ്പോൾ നമുക്ക് കയറി വരും. കയറി വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കൈക്കുഴി, ഫ്രണ്ട് കൈക്കുഴി വരുന്നത്. അത് നമ്മൾ തയ്ക്കാൻ നേരത്തെ കുറച്ചുകൂടെ ഫിനിഷ് ചെയ്യാനുള്ള ഫിനിഷ് ചെയ്യും. ഒന്നുകൂടെ കാണിക്കാം. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുത്തിട്ട് ആ ബാക്ക് പാർട്ടിലോട്ട് ആ ഷോൾഡർ ഒന്ന് ചേർത്ത് വെക്കാം. ഈ പീസും കൂടെ ഒന്ന് വെക്കാം. ഈ പീസ് വെക്കുമ്പം അപ്പെക്സ് പോയിൻ്റ് ചേർത്ത് വെച്ചിട്ട് ഇത് തമ്മിൽ കൂട്ടിച്ചേർക്കുന്നു. എന്നിട്ട് നോക്കിക്കേ, അപ്പം നമ്മുടെ ആ കൈക്കുഴിയുടെ ഭാഗം ഞാൻ കറക്റ്റാക്കി വെച്ചു. കണ്ടോ, ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇപ്പം നമ്മൾ കട്ട് ചെയ്യണ്ട, നമുക്ക് തയ്ക്കാൻ നേരത്തെ ഒന്നുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് അടിഭാഗം നോക്കിക്കേ, ചെറിയ ഏറ്റക്കുറച്ചിലുണ്ട്. അതൊന്നും നമ്മളിപ്പം കട്ട് ചെയ്ത് കളയാനായിട്ട് മെനക്കെടണ്ട കേട്ടോ. തയ്ച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പം ഞാൻ വെച്ചപ്പം നിങ്ങൾ കണ്ടോ, അപ്പെക്സ് പോയിൻ്റ് തമ്മിൽ കറക്റ്റ് ചെയ്തിട്ടാണ് മേളിലോട്ട് മെഷർമെൻറ്റ് നോക്കേണ്ടത്. അപ്പം നമുക്ക് ഈ എൻഡ് ഇച്ചിരി കൂടുതൽ കൂടി നിൽക്കും. അതുകൊണ്ട് ഞാനൊരു 1/4 ഇഞ്ച് ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് എടുത്ത് കളഞ്ഞു കേട്ടോ. അത് നമുക്ക് പിന്നെ ചെയ്ത് തയ്ച്ചിട്ട് വേണേലും കളയാം. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഷാർപ്പായിട്ട് നമ്മുടെ കൈക്കുഴിയുടെ അളവ് നമ്മൾ നോക്കുന്നു. നമ്മൾ പറഞ്ഞായിരുന്നു 8.75 നമ്മുടെ കൈക്കുഴി അളവ്. എന്തിനാണെന്നറിയാവോ? പെർഫെക്റ്റ് സ്ലീവ് കട്ടിങ്ങിന് വേണ്ടിയാണ്. അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നോക്കിക്കോണം. നമുക്ക് മിച്ചമുള്ള തുണി ഇത്രയുമാണ്. അതിനെ കറക്റ്റ് രണ്ടായിട്ട് തന്നെ മടക്കുന്നത്, രണ്ടായിട്ടാണ് കിടക്കുന്നത്. എന്നാലും എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ കറക്റ്റ് ആക്കണം. കാരണം നമുക്ക് മാക്സിമം ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പം നമ്മളെ വീതി എത്രയെന്നറിയോ? 8.5. അപ്പം നമുക്കിത് മതിയാവുമോ? എനിക്ക് 8.75 ഇത് 8.5 ഉള്ളൂ. മതിയാവുമോ? നമുക്കിത് മതി ധാരാളം. എങ്ങനെയാണ് വരുന്നത് നിങ്ങൾ നോക്കിക്കോണേ. ആ അടിയൊന്ന് ലെവൽ ചെയ്യട്ടെ. 11 12 വേണ്ട, 11.5 എടുക്കും അല്ലേ? ആ 12. അപ്പം ഒരു 11.5 എടുക്കുവാണേ. 11.5-ൽ ഞാൻ സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ 1 ഇഞ്ച് അതിനകത്ത് നമുക്ക് മടക്കി തയ്ക്കും. അപ്പോൾ ബാക്കിയേ ഉള്ളൂ. ആ ലൈൻ സ്ട്രെയിറ്റായിട്ട് വരച്ചു. ഇതാണ് നമ്മുടെ കൈയുടെ നീളത്തിനായിട്ട് നമ്മളെടുത്തത്. ഇവിടെ നിന്ന് നമ്മുടെ കൈയുടെ ഷേപ്പ് ഡൗൺ ചെയ്യുന്നത് 3.75, 4 3.75-ൽ ഡൗൺ ചെയ്തു. ഇവിടെ നിന്ന് നമുക്ക് എത്ര കിട്ടണമെന്നറിയാവോ? 8.5 കിട്ടിയാൽ മതി. 8.5 കിട്ടിയാൽ മതി. അതിനുവേണ്ടി ഞാൻ ആ ഷേപ്പിൽ അവിടെ ഒരു ലൈൻ വരച്ചു. അത് എത്രയെന്നാണ് പറഞ്ഞത്? 3.75 ആണ് ആ ഡൗൺ എന്ന് പറഞ്ഞത്. ആ ഡൗണിൽ നിന്ന് നമുക്ക് എത്ര കിട്ടിയാൽ മതി? 8.5 കിട്ടിയാൽ മതി. 8.5 കിട്ടിയാൽ മതി. അതെന്താ കാരണം? അങ്ങനെ ഷേപ്പിനല്ലേ വരുന്നത്. അപ്പം നീളം കൂടുതലേ. ഷേപ്പിൽ ഇങ്ങനെ വളഞ്ഞ് വരുമ്പോഴത്തേന് 8.5 എന്നുള്ളത് 8.75 എന്നുള്ളത് ഇതിൽ ഇവിടെ വരുമ്പോൾ 9 പോകും. അതുകൊണ്ട് നമുക്ക് എത്ര എടുത്താൽ മതി? 8.5 എടുത്താൽ മതി. അപ്പം നമുക്ക് 8.5 കിട്ടും. ഈ ഇത് ധാരാളം മതി, ഏച്ചു പിടിപ്പിക്കേണ്ടെന്ന് ആവശ്യം വരത്തില്ല. അപ്പം കൈയുടെ ഓപ്പണിങ്ങിൻ്റെ അളവും ഞാൻ കൊടുത്ത് ഷേപ്പ് ചെയ്തു. നമുക്കിനി ഷേപ്പ് ചെയ്യാം.
ഒന്ന് നോക്കിക്കോണേ. ഒരു 1.5 ഇഞ്ച് നമുക്ക് അനക്കാതെ വെച്ചിട്ട് അവിടുന്ന് ഷേപ്പ് പതുക്കെ ഇങ്ങനെ നോക്കി അങ്ങ് ചെയ്താൽ മതി. അതിന് പ്രത്യേക ഒരു മെഷർമെൻറ്റൊക്കെ തന്നാൽ നിങ്ങൾക്കത് ഇരട്ടി പണിയാവും. ഇത് കണ്ടല്ലേ ഈ ഷേപ്പ്, ഇതൊന്ന് മനസ്സിൽ നിങ്ങളിങ്ങനെ ഒന്ന് കണ്ടിട്ട് ചെയ്യണം. റഫായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണമേ, അപ്പം നമ്മുടെ കൈക്കൊരു വശം വരും. അപ്പം കഴിഞ്ഞു, സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞു. കട്ട് ചെയ്തേക്കാം. നിങ്ങളേ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, ഈ പഴയ വീഡിയോ കണ്ടിട്ട് എന്തുകൊണ്ട് വിശദീകരിച്ച് ഓരോരുത്തർ കമൻറ്റ് ചെയ്തേക്കാം. എന്തെന്നറിയാവോ, പണ്ടത്തെ സാരി ബ്ലൗസ് ചലഞ്ചില്ലേ, എൻ്റെ പൊന്നെ, അതിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ എടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതിയോ ഇങ്ങനെ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഞാനും എല്ലാം മറന്നുപോയില്ലേ. മറന്നുപോയി എത്ര നാൾ മുമ്പിട്ട് ഈ വീഡിയോയുടെ എങ്ങനെയാ ഏത് മെഷർമെൻറ്റിൻ്റെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് അടുത്ത കാലത്ത് ഒരു മാസത്തിനിടയ്ക്കൊക്കെ ഇട്ടതാണ് ഞാൻ എന്തെങ്കിലും പറയാം. എനിക്കല്ലാതെ ഒന്നും ഇങ്ങനെ എന്നോട് നിങ്ങൾ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ കൃത്യമായിട്ടും പറഞ്ഞാൽ ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയത്തില്ല നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണോ അതോ എൻ്റെ പിഴവാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പം ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അന്നേരം അന്നേരം കിട്ടും. നിങ്ങൾ നൂറ്റാണ്ട് കഴിഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് എന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അതിനെല്ലാം ആൻസർ തന്നു. ഇനി എന്നാ പണിയെന്നറിയാവോ? നമുക്ക് മിച്ചം കിടക്കുന്ന തുണിയേന്നൊക്കെ നമുക്ക് കുറേ മിച്ചങ്ങൾ വേണ്ടേ, അലൂലത്ത് വേണ്ടേ ഒത്തിരി അല്ലേ? ബാക്ക് പാർട്ടിൻ്റെ പടി വേണം. പിന്നെ നമുക്ക് നെക്ക് നല്ല നീളത്തിൽ കിടക്കുക. നെക്ക് എത്ര കിടക്കുന്നത്? ഫ്രണ്ട് 7ഉം ബാക്ക് 10ഉം. അത്രയും നമുക്ക് സ്ട്രിപ്പുകൾ വേണം. ഏതാ നമ്മുടെ ക്രോസ് സ്ട്രിപ്പ് വേണം. നമുക്ക് ക്രോസ് ഉള്ള തുണികൾ വേണം. അതിന് നമ്മൾ ഒരു കറക്റ്റ് 1 ഇഞ്ച് അല്ലെ 1 ഇഞ്ചും ഒരു 1-2 പോയിൻറ്റുടെ അളവിൽ നമ്മൾ ഇതുപോലെ തന്നെ വരച്ച് എടുക്കണം കേട്ടോ. നല്ല അറിയാവുന്നവർ വരയ്ക്കൊന്നും വേണ്ട, ഞാൻ വരയ്ക്കാറൊന്നുമില്ല. അപ്പം നിങ്ങളെ പുതിയവരെ കാണിച്ചു തരുമ്പം വരച്ച് ചെയ്യുന്നതാണ് കറക്റ്റ്. എങ്കിൽ ക്രോസ് പീസ് എല്ലാം ഒരുപോലെ ഇരിക്കും. യൂണിഫോമായിട്ടിരിക്കുകയാണെങ്കിൽ നെക്ക് തയ്ക്കുമ്പോഴും വൃത്തിയായിരിക്കും. അതുകൊണ്ട് കാണിച്ചതേ ഉള്ളൂ, അല്ല വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല. തുടക്കക്കാർ വരച്ച് ശീലിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനൊരു 3-4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് ഏതാ? ബാക്ക് വേണം, ബാക്ക് വേണം, പിന്നെ ഫ്രണ്ടിൽ പടി വേണം, ഫ്രണ്ടിലെ ഹുക്കും ഇത് വള്ളിയും വരിയാനുള്ള പീസുകൾ വേണം. അതൊക്കെ കിട്ടുന്നിടത്തോ കിട്ടുന്നത്രയും എടുത്ത് വച്ചേക്കാം. തുണിയൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ ലുബ്ധിച്ചല്ലേ വെട്ടിയേ. ഇവിടെ നമുക്ക് ബാക്ക്, ഞാൻ ഇത്രയും സാധാരണ ഞാൻ ഇതൊന്നും കാണിക്കാറില്ല. കാണിക്കുന്നത് എന്നു ചോദിച്ചാൽ ചിലർ ചില സംശയങ്ങൾ ചോദിക്കും, ടീച്ചറെ അത് കണ്ടില്ലല്ലോ, ഇന്നലത്തെ ചുരിദാർ തയ്ച്ചതിൻ്റെ ഫ്രണ്ടിലത്തെ കണ്ടില്ലല്ലോ. ഞാൻ ഇട്ടാൽ ഒരു മനുഷ്യൻ നോക്കത്തില്ല, നോക്കുകയില്ല, ഒരു കാര്യം പറയത്തുമില്ല. ഇത് ഇടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് എൻ്റെ കുഞ്ഞുകളിയോ തമാശമാണ്. നല്ലപോലെ സമയമെടുത്താൽ നമ്മളിതെല്ലാം ചെയ്യുന്നത്. ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് വേണ്ടേ? ഒരു മനുഷ്യൻ കാണത്തുമില്ല, വേറൊരാളോട് പറയത്തുമില്ല, ഒട്ടും ഷെയർ ചെയ്ത് കൊടുക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. എല്ലാം ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പം ഇത് നിങ്ങളെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുകൊണ്ട് ഞാനിത് പിന്നെയും പിന്നെയും കാണിക്കുകയാണേ. ഇത് നമുക്ക് ഫ്രണ്ടിലെ പടിക്ക് വേണ്ടിയാണേ, ഫ്രണ്ടിലെ അടിപ്പടിക്ക്. ഇനി ഫ്രണ്ടിൽ നമുക്ക് ഹുക്കും ഇതും വരിയാനുള്ള രണ്ട് ചെറുതൂടെ വേണം, ഞാൻ പിന്നെ എടുത്തോളാം. അപ്പോൾ എല്ലാവരെയും നമുക്ക് അടുക്കി വെക്കാം. അപ്പം ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരണം. Thank you.